അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സേഫായിട്ടിരിക്കുന്നല്ലേ? പിന്നെന്തെല്ലാവരുടെ വിശേഷമെല്ലാം? പിന്നെ ഇങ്ങനെയുള്ളൊരു അവസ്ഥയെല്ലാം കേൾക്കുമ്പോൾ വീഡിയോ ഇടാനൊന്നും തോന്നുന്നില്ല. വീഡിയോ ഇടുന്നത് തന്നെ നമ്മളൊരു ജോലിയല്ലേ, അത് ഒരു ജോലിന്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ ആ വീഡിയോനെ കാണുന്നത്. ജോലി പോലെ തന്നെയല്ലേ. ആ വീഡിയോ ഇടാൻ പോലും ഇപ്പം തോന്നുന്നില്ല. ഇങ്ങനെയുള്ള ഓരോരോ അവസ്ഥ കാണുമ്പോൾ കേൾക്കുമ്പോൾ എല്ലാം. എല്ലാവരും സേഫല്ലേ? പിന്നെ മദ്രസ സ്കൂളെല്ലാം അടച്ച് പൂട്ടിന് ലീവാക്കീന്ന് പറഞ്ഞിട്ട് എവിടെയും ഇങ്ങനെ വെള്ളമുള്ള സ്ഥലത്തൊന്നും കുട്ടികളെ ഇറക്കാതിരിക്കുന്നതും പിന്നെ നമ്മൾ സുരക്ഷിതമായിട്ടിരിക്കുന്നത് ഏറ്റവും നല്ലത്. കുട്ടികളെ എവിടെയും വെള്ളത്തിൽ ഇറക്കാതിരിക്കുന്നതാണ് നല്ലത്. എവിടെ അപകടം വരുന്നു, ആർക്ക് വരുന്നു, നമുക്കാർക്കും പറയാൻ പറ്റില്ലല്ലോ. ഇപ്പോഴും നമുക്കാർക്കും പറയാൻ പറ്റില്ല. എല്ലാവരും സേഫായിട്ടിരിക്കുന്നത് നല്ലത്. പിന്നെന്ത് വിശേഷമല്ലോ? ഒന്നും പറയാനൊന്നും പറ്റുന്നില്ല, ഒന്നും പറയാനും കിട്ടുന്നില്ല. ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചെങ്കിൽ ആ വീഡിയോന്റെ കണ്ടന്റ് പോലും ഒരു ഓർമ്മ കിട്ടുന്നില്ല. പഠിക്കാനൊന്നും പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു ഇതായതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാത്തത്. പിന്നെ ഓരോരുത്തർ വീഡിയോ ഇടുന്നത് അവരവരുടെ ഇതായിരിക്കാം വീഡിയോ ഇടുന്നത്. വീഡിയോ ഇടാനൊന്നും തോന്നുന്നില്ല എങ്ങനെയൊന്നും. പിന്നെ ഇപ്പോഴൊന്നും വീഡിയോ ഇടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പിന്നെന്ത്, പിന്നെ അത് പറയാനുണ്ടത് അതന്നെ. നമ്മൾ സ്കൂള് മദ്രസ ഒന്നും ലീവ് ഇടുന്ന അറിഞ്ഞിട്ട് നമ്മൾ അവിടെ പോവാതിരിക്കുന്നതാണ് നല്ലത്. അധികം ഒഴുകി പോകുന്ന വെള്ളത്തിന്റെ അടുത്ത് അവിടെ ഒന്നും നമ്മൾ പോവാതിരിക്കുന്നത് നല്ലതാണ്. അധികം സേഫായിട്ട് പുരയിലിരിക്കുക. അതിന് വേണ്ടിയിട്ടല്ലേ അവർ ലീവ് കൊടുക്കുന്നത്. ഇപ്പോൾ മദ്രസയിലായാലും സ്കൂളിലായാലും കാറ്റും മഴയെല്ലാം വരുമ്പോൾ പിന്നെ ഓരോരോ മരങ്ങളും എല്ലാം ഇങ്ങനെ പൊരിഞ്ഞിട്ട് പോകുന്നതും ഇതൊന്നും എല്ലാവർക്കും തടുക്കാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ അത് മദ്രസ സ്കൂൾ ലീവാക്കിയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കൊരു നിയന്ത്രിക്കാൻ പറ്റുന്നുള്ള ഒരിതായിരിക്കും. അങ്ങനെയല്ല അവർ ലീവ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെ മക്കളെ സുരക്ഷിതമായിട്ട് നമ്മളെ പുരയിൽ തന്നെ നിർത്തിക്കുക. എവിടെയും കളിക്കാനോ വെള്ളത്തിൽ കളിക്കാനോ ഇതിനൊന്നും അയക്കാൻ പാടില്ല. പണ്ട് എല്ലാവരും ഇത് പിള്ളേരെല്ലാം മീൻ പിടിക്കാനും തേങ്ങ പിടിക്കാനും പറഞ്ഞ് എനിക്കെല്ലാം വെള്ളത്തിന് പോകുന്നെല്ലാം ഉണ്ടാവലുണ്ട്. അതുപോലെ ഒന്നും ഇപ്പോൾ ആരും അയക്കാതിരിക്കുക, പിള്ളേരൊന്നും പുറത്തിറക്കാതിരിക്കുക, അതാ ഏറ്റവും സേഫ്. പറയുന്നത് കേൾക്കുമ്പോൾ ഓരോരുത്തർ ഓരോരോ വീഡിയോയിലെല്ലാം കാണുന്ന നമുക്ക് സഹിക്കാൻ പറ്റാത്ത വേദന.
നമുക്ക് താങ്ങാൻ പറ്റുന്നില്ല കണ്ടിട്ട്. അപ്പോൾ അതുപോലെയല്ലേ നമ്മളെ ഒരവസ്ഥ ആണെങ്കിൽ നമ്മളെങ്ങനെ അത് സഹിക്കും? മറ്റുള്ളവരെ അവസ്ഥ കണ്ടിട്ട് നമുക്കത് സഹിക്കാനും താങ്ങാനും പറ്റുന്നില്ല. കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു അവസ്ഥയാണ്. എത്ര ജനങ്ങൾ പോയി, എത്ര ആൾക്കാർ ജീവനോടെ ബാക്കിയായ ആൾക്കാർ ഏതെല്ലാം അവസ്ഥയിലാണ് ഇരിക്കുന്നത്. എവിടെയെങ്കിലും സുരക്ഷിത സ്ഥാനത്ത് എത്തിക്കണമെങ്കിൽ തന്നെ എത്ര സുരക്ഷാ സൈന്യം എത്ര ഉണ്ടാകുന്നല്ലേ. സുരക്ഷാ സൈന്യത്തിന് തന്നെ എത്ര അപകടത്തിന് മുന്നിൽ കീഴടങ്ങിയിട്ടല്ലേ അവരെല്ലാം രക്ഷിക്കുന്നത്. അവരെ ജീവൻ പോലും പണയം വെച്ചിട്ടാണ് അവർ ഓരോരോ ജീവനെ രക്ഷിക്കുന്നത്. അത് നമ്മൾ ഓർമ്മിക്കണമല്ലോ. അത് നമുക്ക് ഓർമ്മ വേണം. അവരെ ജീവന് പണയം വെച്ചിട്ടാണ് അവർ രക്ഷിക്കാൻ വരുന്നത് തന്നെ. നമുക്കാർക്കും സ്വയമായിട്ട് രക്ഷപ്പെടാൻ കഴിയാത്ത ഒരവസ്ഥ ആയിരിക്കുന്നല്ലേ ഇതെല്ലാം. എല്ലാവരും സേഫായിട്ടിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രേനാണ്. വീഡിയോ.